ഹലോ നമസ്കാരം, ഞാൻ ഷാഫിയാണ്. അപ്പോ ഞാൻ പുതിയൊരു ഐഡിയ, ആശയം, നമ്മളൊരു സുഹൃത്ത് ജലാൽ എന്ന് പറഞ്ഞ ഒരാള് പുതിയൊരു ആശയമായിട്ട് വന്നപ്പോ ആ ആശയത്തിന് വലിയൊരു കൗതുകം തോന്നിയതിന്റെ കാരണത്തിൽ ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും ആ ഒരു ആശയത്തിനെ എത്തിക്കാൻ വിചാരിച്ചിട്ടാണ്. പ്രത്യേകിച്ച് സ്ഥിരമായി കൂലിപ്പണിക്ക് പോകണമല്ലോ, അല്ലെങ്കിൽ കൈക്കോട്ട്, പിക്കാസ്, മറ്റുള്ള മട്ടാസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിനെ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു പുതിയ ഐഡിയ ഈ ആൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിനെ വലിയൊരു സംരംഭമായിട്ടാണ് പുള്ളി തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇപ്പോൾ ഉള്ളത് ഞാൻ അതിന്റെ ഒരു അത് ഉണ്ടാക്കുന്നതും അതിന്റെ ഒരു ചെറിയൊരു ഇൻഡസ്ട്രിയൽ സെറ്റപ്പിലാണ്. കാരണം എല്ലാവിധ ആയുധങ്ങളും കാര്യങ്ങളും ഒക്കെ സെറ്റപ്പ് ചെയ്തിട്ട് എല്ലാവർക്കും വലിയൊരു ഉപയോഗപ്രദമായ രീതിയിലാണ് പുള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇവര് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം സംഭവങ്ങൾ. അപ്പൊ ഇതാണ്. അപ്പോ ഈ സംവിധാനങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഇത് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു വികാസാണ്. അതിലാണ് ഈ വികാസില് ഏറ്റവും അധികം ഈ കൂലിപ്പണിക്കും മറ്റുള്ളവരും പോകുന്നവർ ഏറ്റവും ബുദ്ധിമുട്ടിക്കണവര്, അത് ഇതിന്റെ തായി അളകുക, തായി ഉറപ്പിക്കുക. ഇത് ഒരാളെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ 800 രൂപ, 850, 1000 രൂപ കൂലി കൊടുത്താല് പകുതി ദിവസത്തെ പണി ഈ തായി ഇളകിയിട്ട് ഊരിയിട്ടൊക്കെയാണ് പോലാണ് സാധാരണ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നോക്കിയോളൂ, ഇതിവിടെ ഈ ഭാഗത്ത് നെട്ടും ബോൾട്ടും ഇട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് ഇനിയിപ്പോ ഏത് പാറമേ കൊത്തി മൊട്ടന്തിയാലും ഈ തായിയാണ് പോല. പ്രത്യേകിച്ച് ഇതിൽ വലിയ തഴക്കും വഴക്കും ഇല്ലാത്ത ആളുകൾ പണിയെടുക്കുമ്പോൾ സാധാരണ ഈ തായി പൊട്ടിക്കൽ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വലിയ പാറമേലോട്ട് കൊത്തിയിട്ട് അങ്ങനെ മുടന്തും. ഈ മുടന്തലോട് കൂടി ഈ തായിയാണ് പൊട്ടി പോകും, അല്ലെങ്കിൽ ഇളകും. പിന്നെ ഇതിന് പൂളിടലും എന്താ വെച്ചിട്ട് ഒരുപാട് സമയങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഇനി പണി എടുപ്പിക്കുന്ന ആൾക്കാർക്കായാലും പണി എടുക്കുന്നവർക്കായാലും വളരെ സൗകര്യത്തിൽ ഈട് കിട്ടുന്ന ഒരു സംവിധാനമാണിത്. അപ്പൊ ഇതിനെ വളരെ തുച്ഛമായ കടയിൽ നിന്ന് സാധാരണ പിക്കാസും കൈക്കോട്ടും നിങ്ങൾ വാങ്ങുന്നതിനേക്കാളും കുറച്ച് നല്ല രീതിയിലുള്ള ഒരു സൗകര്യത്തിലൊരു വിലക്ക് ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോ ഇതുമായിട്ട് ഇത് ഉണ്ടാക്കുന്ന ആളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പുള്ളിയാണ് ഈ പറഞ്ഞ സാധനങ്ങൾ. ഇതിന്റെ സുഹൃത്ത് ജലാൽ എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ പുള്ളി ഇപ്പൊ പണിയിലാണുള്ളത്. അപ്പോ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഇതില് എന്ത് റേറ്റിന് കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മൂപ്പരുടെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കാം. അപ്പൊ ആ ഫോൺ നമ്പർ ഇട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യും. ഇതേപോലെ കൈക്കോട്ട് ഇതേപോലെ ഒരു കമ്പനീന്റെ മാത്രമല്ല, നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ ഏത് പല രീതിയിൽ കമ്പനീൻ്റെത്, പല രീതിയിലെ ഇരുമ്പ്, പല വലുപ്പത്തിലുള്ള തായ്, ഇതൊക്കെ. ഇനി അതല്ല നിങ്ങൾക്ക് ഇന്ന തൂക്കത്തിലുള്ള ഇരുമ്പ് വേണം, ഇന്ന വലുപ്പത്തിലുള്ള തായ് വേണം എന്ന് പറഞ്ഞാൽ അതൊക്കെ പുള്ളി ഇവിടെ ഉണ്ടാക്കി വെക്കും. കാരണം മൊത്തത്തിൽ ഏതായാലും ഇതിനായിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു വ്യക്തിയാണ് അയാൾ കേട്ടോ. പിന്നെ പിക്കാസ് ഉണ്ട്. അതേപോലെ ഇനി എന്തായുധായാലും നമ്മളെ എന്താ പറയാ മഴു, നമ്മളെ നാട്ടിൽ പറയുകയാണെങ്കിൽ മഗ്ഗൊക്കെ തന്നെ ഒരു കാലത്ത് ഏത് വർഗമേ വെട്ടിയാലും ഇതിനെ ഈ സംഭവത്തിന് ഇളക്കം കൊടുക്കുന്ന ഒരു പ്രശ്നം തന്നെയല്ല. ഓക്കെ, അപ്പോ ഇതേപോലെ ഈ ഒരു ഇത് മാത്രല്ല, പിന്നെ ഇതാണല്ലേ ഇതാണിപ്പോ മൂപ്പര് മട്ടാസ് ഇതേപോലെ ഉണ്ടാക്കുകയാണ്. ഇതാണ് ഇപ്പൊ ആ ഉണ്ടാക്കുന്ന ഒരു രീതി. ഇങ്ങനെ തന്നെ രണ്ട് പട്ടൊക്കെ കൊടുത്ത് വെൽഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഈ തായിട്ടിട്ട് സ്ക്രൂ ചെയ്യാൻ ചെയ്യണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനിപ്പോ ഒന്ന് കാച്ചണമെങ്കിലോ കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ ഈ സ്ക്രൂ കൊണ്ട് അഴിച്ചിട്ട് സാധനം എടുത്തുകൊണ്ടിട്ട് ആർക്ക് വേണമെങ്കിലും മഴുവിന്റെ താഴെ ഉറപ്പിക്കലും സംവിധാനങ്ങളൊക്കെ പറ്റും. അപ്പോൾ ഇത് വളരെ സൗകര്യമാണ്, യാതൊരു ബുദ്ധിമുട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് നമ്മളെ കൂലിപ്പണിക്കും മറ്റുള്ളതൊക്കെ പോണവർക്ക് വലിയൊരു ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ. പിന്നെ വേറൊരു സംഭവം കൂടെ വളരെ കൗതുകകരമായിട്ട് ഞാൻ പുള്ളി തുടങ്ങിയ ഒരു സംരംഭം കണ്ടത്, നമ്മളെ കൈക്കോട്ട്, പിക്കാസ്, മട്ടാസ്, മഴു പോലത്തെ സംഭവത്തിൽ നിന്നും വേറിട്ടിട്ട് ഭയങ്കര ഒരു കൗതുകമുള്ളൊരു സംഭവം ഞാൻ കണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളെ കളിപ്പിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ, ഇതേപോലത്തെ ട്രോളികൾ, കട്ടിലുകൾ, മറ്റുള്ള ഊഞ്ഞാലുകൾ, ഇങ്ങനത്തെ. കാരണം നമുക്ക് ഇതേപോലത്തെ ഒരു സാധനമൊക്കെ കടയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ വളരെ വലിയ പൈസ, എന്തായാലും വലിയൊരു എമൗണ്ടും വരെ തുടങ്ങുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത പുള്ളി തന്നെ ഉണ്ടാക്കി നല്ല ഉറപ്പും ഈടും കിട്ടുന്ന രൂപത്തിൽ ഇൻഡസ്ട്രിയൽ കമ്പികൾ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ പ്ലെയിൻ ആയിട്ടുള്ള രൂപമാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ നല്ല ബെഡ്, കുട്ടികളെ കിടത്തുന്ന സംവിധാനങ്ങളൊക്കെ ഇട്ടിട്ടൊന്നുകൊണ്ട് അലങ്കരിച്ച് കഴിഞ്ഞാൽ കുട്ടികളെ എന്താ, നമുക്ക് വലിയ പൈസക്കാരല്ലെങ്കിൽ പോലും കുട്ടികൾക്ക് ഇതേപോലത്തെ എൻജോയ്മെൻറ്റും ആനന്ദങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പം ഇത്തരം കാര്യങ്ങൾ ഇതും ഒരു സാധനം കേട്ടോ. ഇനി അടുത്ത ഏറ്റവും രസകരമായ സംഭവം ഈ ഒരു കട്ടില്. ഈ കട്ടില് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹോസ്റ്റലുകൾ താമസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ. കാരണം ഇത് ആ ഒരു വാടക വീട് നമ്മൾ ഒഴിച്ചു പോകുന്ന സമയത്ത് ഈ കട്ടിൽ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള അതും കൂടെ കൊടുത്ത് വിറ്റ് പോകേണ്ട ഒരു അവസ്ഥ വരല് സാധാരണ. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ഓരോ സാധനങ്ങളും അഴിച്ചെടുത്ത് ഒരു പെട്ടിയിലാക്കിയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ്. ഇതൊക്കെ നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഓൺലൈനിൽ നമ്മൾ ഇങ്ങനത്തെ സാധനം വാങ്ങണമെങ്കിൽ വലിയൊരു കട്ടിൽ വാങ്ങണതിനേക്കാളും വലിയ പൈസ കൊടുക്കണം. പക്ഷേ ഇതിനുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതും പുള്ളി തന്നെ സ്വന്തം ഉണ്ടാക്കി ആ വിൽക്കുന്നതുകൊണ്ട് ഈ കമ്പി വാങ്ങാൻ എടുക്കുന്ന പൈസയിൽ ചെറിയൊരു മാർജിൻ മാത്രം ഇട്ടിട്ട് ആളുകൾക്ക് ഇത് കൊടുക്കാനുള്ളൊരു സംവിധാനത്തിലാണ് പുള്ളി ഉള്ളത്. അപ്പോൾ ഇതിലും ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇതേപോലെ കുറേ തട്ടുകൾ കണ്ടില്ലേ നിങ്ങൾ, ഈ ഇതാ നമ്മളെ അടുക്കളയ്ക്കൊക്കെ ഉള്ള കുറേ റാക്കുകൾ, തട്ടുകൾ, ഇതാണ് അതിലേറെ രസം. ഇതുണ്ടല്ലേ, ഇതൊക്കെ വളരെ പ്ലെയിൻ ആണ്. ഇത് ഒരു പെയിന്റോ കാര്യങ്ങളൊന്നും വെച്ച് അലങ്കരിച്ചിട്ടില്ല. ഇതിനൊക്കെ ഏത് രീതിയിൽ നമുക്ക് അലങ്കരിക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൽ കുട്ടികളെ തൊട്ടിലാട്ടുന്ന സംവിധാനമാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് കടയിൽ കണ്ടിട്ടുണ്ടാവും, വലിയ വലിയ ബ്രാൻഡഡ് കടയിലൊക്കെ. ആ ബ്രാൻഡഡിലേക്കൊക്കെ പോകുമ്പോഴാണ് ഇതിന് വലിയ പൈസ വരുന്നത്. പക്ഷേ ഇത് അതേ എഫക്റ്റ് കിട്ടുന്ന സാധനമാണ്. നമ്മളെ കുട്ടികൾ നമ്മളെ വീട്ടിൽ ഇത് സംവിധാനം വെച്ചിട്ട് ആട്ടാനും അവരെ എൻജോയ് ചെയ്യിപ്പിക്കാനൊക്കെ പറ്റും. അല്ലേ? ഇത് ട്രോളിൻ്റെ ഒരു പ്ലെയിൻ രൂപമാണ്, ഇത് കട്ടിലാണ്, ഇത് പല രൂപത്തിലുള്ള തട്ടുകളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെയൊക്കെ മെയിൻ പരിപാടി നമുക്കിങ്ങനെ വലിയ സെറ്റപ്പ് പൈസ കാര്യങ്ങളൊന്നും ഒരുക്കാതെ തന്നെ നമ്മൾ ആവശ്യങ്ങൾ നടക്കുന്ന രൂപത്തിൽ നമുക്ക് ഈ സാധനങ്ങൾ ഇയാൾ തരും. അപ്പോൾ ഇയാളൊരു ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടെ ഞാനൊരു സ്ഥലത്ത് ഞാൻ ജസ്റ്റ് ഫോൺ നമ്പർ ഒന്ന് പറയാം. അതായത് ഇത് ആവശ്യക്കാർക്ക് ബന്ധപ്പെടാനുള്ള നമ്പറാണ്. ജലാലാണ് പേര്. 7902609912. ഒന്നുകൂടെ വായിക്കാം, 7902609912.
7902609912 ഈ നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കാര്യം. ഇനി അതല്ല, നിങ്ങളെ റൂമിലേക്കോ മറ്റുള്ളേക്കോ ഒക്കെ ഉള്ള സൈസ് അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ആ സൈസ് ഇയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട രൂപത്തിൽ അവർ കസ്റ്റമൈസ് ചെയ്ത് തരും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഉറപ്പും സൗകര്യങ്ങളും വിലയും. ഓക്കെ, ഇതൊന്നും എവിടെയും കിട്ടാത്ത സാധനമൊന്നുമല്ല, പക്ഷേ ഇവിടുന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഗുണമുണ്ട്, പൈസയിൽ ഒരുപാട് ആക്കം കിട്ടും. ഓക്കെ, ഈ ഒരു കട്ടിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബലമുള്ള കട്ടിലാണ്. കാരണം നല്ല പൈപ്പ്, ഇരുമ്പിൻ്റെ ആംഗ്ലർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ശരിക്ക് ഓരോ ഭാഗവും ഞാൻ ഇപ്പോൾ ഇത് വീഡിയോയിൽ കാണിക്കണില്ല, ഓരോ ഞെട്ടും ബോൾട്ടും അഴിച്ചെടുത്തിട്ട് ഇതിനെ ഓരോ കമ്പികളാക്കിയിട്ട് നമുക്ക് കെട്ടിയിട്ട് വരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബലം കാണിക്കാൻ എനിക്ക് ഒരൊറ്റ കാര്യം ചെയ്യാനുള്ളൂ, ഇതും കൂടെ കയറി നടക്കുക. കണ്ടില്ലേ നിങ്ങൾ? ഞാനൊരാൾ 72 73 കിലോ ഉള്ള മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതൊന്നും ഇതും കൂടെ കയറിയാലും ഒന്നും സംഭവിക്കണില്ല, കണ്ടോ? അപ്പോൾ ഇങ്ങനെ കയറി നടന്നാൽ വരെ ഒന്നും സംഭവിക്കാത്ത ഒരു ഉറപ്പിലാണ് ഈ സംവിധാനം ഉണ്ടാക്കിയത്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലൈവുഡോ ഇനി മരം ഉണ്ടെങ്കിൽ മരോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് കൊതുക് വല കെട്ടാൻ അതിനുള്ള സംവിധാനങ്ങളാക്കാൻ പറ്റും. എല്ലാ സംവിധാനത്തിലും ഉള്ള സെറ്റപ്പ് ഇതിലുണ്ട്. 3 അടിയിലുണ്ട്, 2.5 അടിയിൽ, ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ്. ഇതിപ്പോൾ 4 അടി, 3 അടി, അതേപോലെ തന്നെ 2 അടി, ഇതൊക്കെ എല്ലാ രീതിയിലുള്ള കട്ടിലുകളും ഉണ്ട്. അപ്പോൾ റൂമിൻ്റെ സൈസ് അനുസരിച്ച് മൂപ്പരെന്ത് ചെയ്യും, നിങ്ങൾ ഇന്ന സൈസിൽ വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, പെട്ടെന്നൊരു കട്ടിലിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പുള്ളിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി സംവിധാനമാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ വിലക്ക് വലിയ സംഭവം. അതായത് ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പാവങ്ങളുടെ ഷാറൂഖ് ഖാൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്നതുപോലെ ഏതൊരാൾക്കും ആ ഒരു ലെവലിലുള്ള സംവിധാനങ്ങൾ നമ്മളെ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ ട്രോളിയോ ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളൊക്കെ കുട്ടികൾ ശരിക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് അതിലെ ട്രോളിയിൽ കയറ്റിയിട്ട് വേണം. നമുക്കിങ്ങനെ സംവിധാനം ട്രോളി വാങ്ങാനോ മറ്റുള്ളവനെ പോയി കഴിഞ്ഞാൽ ഭീകരമായ വില പറയാണ്, 10,000 20,000 പറഞ്ഞിട്ട് അതിനുള്ള കുറേ സംവിധാനങ്ങൾ കാണുക, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടുള്ള വിലക്കേ കിട്ടുള്ളൂ. പക്ഷേ ഇത് നമുക്ക് കയ്യിലൊതുങ്ങണ ഒരു വിലക്ക് സാധനം തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ എന്താ വെച്ചാൽ ഇത് പ്രത്യേകിച്ച് ഞാനത് വീഡിയോ എടുക്കാൻ കാരണം ഞാനൊരു വ്ളോഗറോ മറ്റുള്ള സംവിധാനങ്ങളിലൊന്നും പോകുന്ന ആളല്ല. പക്ഷേ ഇത് എല്ലാവരിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ കുറേ സാധാരണക്കാർക്ക് ഇത് വലിയൊരു ഉപയോഗമായിരിക്കും, ഉപകരിക്കും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രം, നല്ല ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ സംഭവം എടുക്കുന്നത്. ഓക്കെ, ഇതുണ്ടല്ലോ നിങ്ങൾ ഇങ്ങനെ ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള കളിപ്പാട്ടും ഇതിൽ വെച്ച് കൊടുക്കാം കണ്ടില്ലേ? ആയിവാ, ഇതിൽ കുട്ടികൾ കിടത്തിയിട്ട് ഇനി അടുക്കള ജോലി മറ്റുള്ളതൊക്കെ ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് കുട്ടികളെ ഇതിലാണ് കിടത്തിയിട്ട് ഇതെന്തെങ്കിലും സെറ്റപ്പ് ആക്കിയിട്ട് വേണമെങ്കിൽ എല്ലാ പണികളും എടുക്കാം. അകം തുടക്കലും മറ്റുള്ളതൊക്കെ കുട്ടികളെ ഇതിൽ കിടത്തിയിട്ട് ഓൽക്ക് തന്നെ ചെയ്യാം. ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ വല്ല കാർട്ടൂണോ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ കുട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നമ്മളെ പണിയിൽ സോലാവും. ഇത് ഈ കുട്ടികൾ ഇതിൽ അഡിക്റ്റായി അഡിക്റ്റായി കുട്ടികളെ മാനസിക നില വരെ തെറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആയാതി കാര്യങ്ങളിലൊക്കെ നമുക്കൊരു സൊല്യൂഷൻ.
പിന്നെ അടുത്തൊരു രസമുള്ള സംഭവം ഇതാ കണ്ടില്ലേ നിങ്ങൾ. ഇത് ഒരു ആ കട്ടിലിൻ്റെ ഒരു അത്യാവശ്യം ഒരു പൂർണ്ണ രൂപം നമ്മൾ ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെല്ലാവർക്കും അറിയാലോ, കൊതുകുവല. നമ്മൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ആദ്യത്തെ ഗുണം എന്ന് പറയുന്നത് ഇതെല്ലാം അഴിച്ചിട്ട് നമ്മളൊരു പെട്ടിയിലാക്കിയിട്ട് വരെ നമുക്ക് എവിടേക്കാ യാത്ര ചെയ്യണത് കാറിൻ്റെ ഡിക്കിലിട്ടിട്ടാണ് പോവാം. എന്നിട്ട് അവിടെ നമുക്ക് കൊതുകുവലൻ്റെ സൗകര്യങ്ങൾ, കാരണം പ്രത്യേകിച്ച് എറണാകുളമൊക്കെ താമസിക്കണ, അവിടെ ജോലി ചെയ്യണതോ പഠിക്കണതോ ബാച്ചലർ റൂമിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വലിയ സംഭവത്തിലുള്ള സെറ്റപ്പൊന്നും ചിലപ്പോൾ വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ ഒരു സാധനം നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരു കാലത്തും ഇതിലേക്ക് കൊതു അടിക്കുന്ന ഒരു പ്രശ്നം തന്നെ ഉണ്ടാവില്ല. കാരണം കംപ്ലീറ്റ് ഇങ്ങനെ ഇത് കഴിഞ്ഞാൽ അതിൻ്റെ സുഖം വെച്ച് കഴിഞ്ഞാൽ നേരെ ഒറ്റയടിക്കാൻ നമുക്കിത് എടുത്തിട്ട് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ കൊതുക് വല കെട്ടാനുള്ള മൊത്തം കസ്റ്റമൈസ് സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചതാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ കൂടെ ജോലി ചെയ്യണ പല ആളുകളും ഒരു ദിവസം ഉറങ്ങലില്ല എന്നാണ് ഞാൻ പറയല്. കാരണം അവർക്ക് നേരെ ചൊവ്വേ കൊതുക് വല ഇട്ട് വെക്കാനുള്ള ഒരു സംവിധാനമോ കട്ടിലോ ഒന്നുമില്ല. അത് ബെഡിൻ്റെ ഉള്ളിലേക്കൊക്കെ തിരികിട്ടും മറ്റുള്ളതായിട്ടൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യലാണ്. ഇത് ഏറ്റവും നിലം വരെ കൊതുക് വല ഇറക്കിയിട്ട് കഴിഞ്ഞാൽ ഇനി കുട്ടികളെ കിടത്താനായാലും ഇനി വലിയവർക്ക് കിടക്കാനായാലൊക്കെ വളരെ സൗകര്യമാണ്. ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, സാധാരണ കട്ടുമ്പോൾ കൊതുകുവല അപ്പുറത്ത് വാതിലിൻ്റെ കുറ്റിമേൽ കെട്ടുക, അപ്പുറത്ത് കെട്ടുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് പോകല്. പക്ഷേ ഈ ഒരു സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതും കൂടെ നമ്മളെ കട്ടിലിൻ്റെ ഏറ്റവും സൗകര്യപ്പെട്ട ഒരു ഉപയോഗമാണെന്നും കൂടി കാണിക്കാനാണ് ഇത് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം, ഇത് ഞാൻ തന്നെ ഒന്ന് വാങ്ങാനുള്ള ഉദ്ദേശത്തിലുള്ളത്. കാരണം നമ്മൾ എങ്ങനെ ടൂറോ മറ്റുള്ളതൊക്കെ പോകുമ്പോൾ കാറിൻ്റെ ഡിക്കിയിലോ ഇതിലോ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിടക്കണമെങ്കിൽ വല്ല ടെൻറ്റ് മറ്റുള്ള ഇതിൽ കിടക്കുന്നത് പോലെ ഉപയോഗിക്കാൻ പറ്റും ഈ സാധനം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഉപയോഗം കൂടി നിങ്ങൾക്ക് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. സംഭവം കൂടെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഇത് കണ്ടങ്ങൾ, ഈ നമ്മളെ റാക്കിൻ്റെ താഴെ ഇങ്ങനെ ഒരു സംവിധാനം. ഇതിൻ്റെ ഏറ്റവും വലിയ സൗകര്യം, സാധാരണ വലിയ ഹൈറ്റോ നീളമൊന്നും ഇല്ലാത്ത സ്ത്രീകളൊക്കെ റാക്കുമ്മൽക്ക് എന്തെങ്കിലും പല സ്റ്റൂളൊക്കെ വെച്ചിട്ടാണ് കയറിയിട്ട് വല്ല തട്ടിത്തടഞ്ഞ് വീണെന്നീ പറ്റാനൊക്കെ സാധ്യതയുണ്ട്. അതിനുള്ളൊരു സൗകര്യം, ഒരു സേഫ്റ്റി സംഭവമാണിത്. ഇതുമ്മേൽ പിടിച്ചിട്ട് അയലുമ്മേൽ കണ്ടോ, ഇതിനൊരു ഒരു താങ്ങാണത്. അപ്പൊ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ കൂടെ ഒരു അയൽ ഇവിടെ ഇതേപോലത്തെ ജസ്റ്റ് റാക്കുമ്മേൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട തോർത്തോ മറ്റുള്ള സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു കാര്യം. അപ്പൊ ഇതിലൊക്കെ ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് മെയിൻലി നമുക്ക് ചെറിയ കോസ്റ്റിന് ഇതൊക്കെ ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരുടെ ശ്രദ്ധയിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കൈക്കോട്ട് പിക്കാസ് ഇതിന്റെയൊക്കെ താഴികൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല കാഞ്ഞിരം പുള്ളി വാങ്ങിയിട്ട് ഇവിടുന്ന് തന്നെ കടഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഇത് മുഴുവതാണ് കണ്ടില്ലേ നിങ്ങള്, എല്ലാവിധ ശുശ്രൂഷകളും ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതാ ഈ ഒരു ഏരിയ ഒരു മാസം മുന്നേ മൊത്തം വെള്ളത്തിലിട്ട് വെച്ച് നല്ല അതിൻ്റെ എല്ലാവിധ ശുശ്രൂഷകളും ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു സാധനമാണിത്. കാരണം മൂപ്പരെ ബാക്ക്ഗ്രൗണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലായതുകൊണ്ട് ഇതിൻ്റെ എല്ലാ എന്താ പറയുക, നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ABCD അറിയുന്ന ആളാണ് അയാൾ. ഇതാ ഇതിന് വേണ്ട സംവിധാനങ്ങൾ. ഈ പുള്ളിയുടെ എല്ലാ ജോലികളും മറ്റുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഒരു സംവിധാനത്തിൽ കണ്ട് ഇറക്കിയേക്കാണ്. ഇതാ ഈ ഒരു ഏരിയ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് പുള്ളിൻ്റെ ഇൻഡസ്ട്രിയൽ സെറ്റപ്പ്. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നതും മറ്റുള്ള സംഭവങ്ങളൊക്കെ അതിലാണ്. എല്ലാവിധ ആയുധങ്ങളും ഉണ്ട്, കണ്ടില്ലേ? സ്ക്രൂകൾ, മറ്റുള്ള മെഷീനറികൾ, എല്ലാ സാധനങ്ങളും. അപ്പോൾ ഈ ഒരു സംവിധാനം പുള്ളി ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് തുടങ്ങിയതുകൊണ്ട് തന്നെ ഇത് ഉപയോഗപ്പെടുന്ന ആളുകൾ, അതായത് ഇത് ഒരുപാട് ആൾക്ക് ഉപയോഗപ്പെടും എന്ന പ്രതീക്ഷയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു ഉപയോഗം അല്ലെങ്കിൽ ഉപകാരം മറ്റുള്ള ആളുകളിലേക്ക് കൂടി അറിയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ ഈ സാധനം കണ്ട നിങ്ങൾ, ഇത് കണ്ട മരത്തിൻ്റെ എല്ലാ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു സാധനം. അതൊക്കെ ഇതൊരു ഒരു ഒരു ടേബിളാണ്, മനസ്സിലായില്ലേ? ഈ ഒരു അടുക്കളയിലും ഇതിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ടേബിള്. ഈ ടേബിൾ പുള്ളി ഉണ്ടാക്കിയതാ. ഇത് ഇതേപോലെ ഇതിനൊക്കെ പ്രത്യേകത തന്നെ ഇതേപോലത്തെ ടേബിൾ നമുക്ക് പല സ്ഥലത്തും കിട്ടാനുണ്ട്. പക്ഷേ ഒരു ടേബിൾ വാങ്ങാൻ ചെന്നാൽ തന്നെ വലിയൊരു എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ അതേ ഉപയോഗം നടക്കണ അതിനേക്കാളും ഉറപ്പുള്ള ടേബിൾ നമുക്ക് വളരെ ചെറിയ പൈസക്ക് പുള്ളി തരാൻ പറ്റും. കാരണം പുള്ളിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് ഇതിന് സാധനം വാങ്ങിയ പൈസയും പിന്നെ കൂലിയായിട്ട് ചെറിയൊരു മാർജിന് കിട്ടിയാൽ മതി. അതിലപ്പുറം വലിയ എന്താ വലിയ കടക്ക് വാടക കൊടുത്തോ മറ്റുള്ള സംവിധാനത്തിൻ്റെ എല്ലാ രീതിയിലും കൂട്ടിയിട്ടുള്ള ഒരു മാർജിനൊന്നും ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഉപയോഗപ്പെടുന്ന സാധനമാണ്. ഇതേപോലെ ടീപ്പോയികൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ടീപ്പോയ് വേണം, ഇപ്പോൾ പുതിയൊരു വീട് എടുക്കുകയാണ്. കാരണം ഇപ്പോൾ കൂടുതൽ ആളുകളും വീട് എടുക്കുന്നത് എന്തെങ്കിലുമൊക്കെ രീതിയിൽ തട്ടിയൊപ്പിച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ്. അവസാനം വീട് പണിയൊക്കെ കഴിയുമ്പോഴേക്കും വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പൈസയോ കാര്യങ്ങളും നോക്കൂല. പക്ഷേ കാഴ്ചക്ക് ഒരു വ്യത്യാസമില്ലാത്ത നല്ല വീടും ഉറപ്പും കിട്ടണ പൈസ കുറഞ്ഞ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കും മിക്ക ആളുകൾക്കും വേണ്ടി വരിക. ഓൽക്കുള്ളൊരു സൊല്യൂഷനാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ടീപ്പോയ് വേണമെങ്കിൽ ടീപ്പോയ് ഉണ്ടാക്കി തരും. ഇനി വലിയ ടേബിള്, ഡൈനിങ് ടേബിൾ തന്നെ വേണമെങ്കിൽ അതും ഉണ്ടാക്കി തരും. അതിലേക്ക് നിങ്ങൾക്ക് ഗ്ലാസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ദാ ഈ ഒരു ടീപ്പോയ് നോക്കി നിങ്ങൾ നോക്കി ഞാൻ കാണിച്ചാൽ പുള്ളിയുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ടീപ്പോയ് ഇല്ലേ, ഇത് എന്തോ ഒരു ഭംഗിയുള്ള ടീപ്പോയാണ്. വളരെ പ്രീമിയം ടീപ്പോയ് ആയിട്ടുള്ള സെറ്റപ്പ്. അതൊക്കെ ഇതേപോലെ പുള്ളി ഉണ്ടാക്കിയതാ. കളറും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് കൊടുത്ത് മുകളിൽ നല്ല കട്ടിയുള്ള ഗ്ലാസ് വെച്ച് എല്ലാ സംവിധാനവും ഒരു സംഭവമാണ്. അപ്പോൾ ഇത്തരം ടീപ്പോയികളൊക്കെ നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ്, വില, സംവിധാനങ്ങളൊന്നും ഞാനിപ്പോൾ തൽക്കാലം വീഡിയോയിൽ പറയുന്നില്ല. കാരണം ഞാൻ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഓരോന്നിൻ്റെ റേറ്റുകൾ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ആവശ്യം പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എനിക്ക് ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞുതരാൻ പറ്റും. ഞാനിവിടെ അന്വേഷിച്ചിടത്തോളം ബാക്കിയുള്ള ഏത് സ്ഥലത്തുനിന്ന് സാധനം വാങ്ങണതിൻ്റെ എത്രയോ ഏറെ കുറഞ്ഞ പൈസക്ക് നമുക്കത് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, വേറൊരു ആശയം കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മളെ അയലുണ്ടല്ലോ, നമ്മളെ ഡ്രസ്സൊക്കെ തോരടണേ ഈ അതൊക്കെ അതിനുള്ളൊരു ഏറ്റവും വലിയ സൗകര്യമാണ്. ഇപ്പൊ നമ്മളെ ഇതിന് സംവിധാനം ഇങ്ങനെ ഉണ്ടാവുക.
ഇതിവിടെ നമ്മൾ ഓപ്പൺ സ്പേസിലൊക്കെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് അയൽ എല്ലാ ഡ്രസ്സുകളൊക്കെ തോരട്ട് നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തടസ്സം ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ മടക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരം നമ്മളെ എന്താ പറയുക, കുറേ വിക്രസം പരിപാടികളാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു സാധനം ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടും ശരിക്കും പറയുകയാണെങ്കിൽ. ഇതേപോലെ വേറെയും കുറേ സംവിധാനങ്ങൾ, അത് വിറക് പെര, ഇപ്പം വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് എത്രയും പെട്ടെന്ന് ഒരു വിറക് പെര ഉണ്ടാക്കുക എന്നുള്ളത്. ശരിക്ക് വാർപ്പിൽ ഒക്കെ ഉണ്ടാക്കി ചുമരൊക്കെ കല്ലൊക്കെ വെച്ചുണ്ടാക്കി വരണമെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ ചിലവ് വരും അതിന്. പക്ഷെ അതൊന്നും ഇല്ലാതെ അതിൻ്റെയൊക്കെ എത്രയോ ചെറിയ ചിലവിൽ നമുക്ക് ഇൻഡസ്ട്രിയിൽ തന്നെ പെട്ടെന്നുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഓരോൻ്റെ കൂടെ. ഇത് കണ്ടെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ വിറക് പെര എന്ന് പറഞ്ഞത്. അതായത് ഇതിപ്പോൾ ജസ്റ്റ് നമുക്ക് വളരെ സൗകര്യമാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് വേണമെങ്കിൽ ഏത് സ്ഥലത്തേക്കും അഴിച്ചെടുത്ത് മാറ്റി വെക്കാം. നമ്മളെ ഇപ്പോൾ ഈ വിറക് പെര വെക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും വേറെ പരിപാടികൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഇത് മാറ്റി വേറെ സ്ഥലത്ത് കണക്ട് ചെയ്യാം. അപ്പോൾ ബിൽഡിംഗ് എന്തെങ്കിലും ആണെങ്കിൽ പിന്നെ നമുക്ക് ഒരു രക്ഷയില്ല, അത് പൊളിച്ചൊഴിവാക്കല്ലാത്തൊരു മാർഗ്ഗമല്ല. അപ്പോൾ ഇതും വളരെ സൗകര്യമാണ്. ഇതൊക്കെ പറഞ്ഞാൽ എത്ര പെട്ടെന്ന് ഇപ്പം ഒരു ദിവസം 2 ദിവസത്തെ പണി കൊണ്ട് പരിപാടി കഴിഞ്ഞിട്ട് നമുക്കൊരു വിറക് പെര ആയി കിട്ടും. അപ്പോൾ ഇതും ഒരു നല്ല ഒരു സംവിധാനമാണ്. ഇതിനും ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതും നമ്മൾ ഉണ്ടാക്കാനുള്ളൊരു സൗകര്യം ഏർപ്പെടുത്തി തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ നേരത്തെ അവിടെ റാക്കുമ്മൽ നമുക്ക് ഒരു സേഫ്റ്റി സെറ്റപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ സംഭവമാണിത്. ഇത് ഇതേപോലെ ഒരു വീട്ടിൽ ചെയ്തതാണ്. അപ്പോൾ ആ വീട്ടിൽ ചെയ്തത് നേരിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ക്ലിപ്പും കൂടെ ഞാൻ ഇടാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൽ ഈ ഒരു സംഭവം നോക്കി നിങ്ങൾ ഇതുമ്മൽ ഇങ്ങനെ തൂങ്ങിയാൽ വരെ ഒരു പ്രശ്നവുമില്ല, അത്രയും ഉറപ്പിലാണ് ഇത്. ഉറപ്പ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിപ്പോ ഏകദേശം എനിക്ക് തന്നെ പാകമുള്ളൊരു റാക്കാണ്. അപ്പൊ ഇതുമ്മൽ എന്തെങ്കിലും സ്റ്റൂളോ കസാര എന്തെങ്കിലും ഇപ്പൊ ഇങ്ങനെ ഒരു സാധനമൊക്കെ സാധാരണ ചെറിയ കുട്ടികൾക്കൊക്കെ ഇതുമ്മൽ കയറുമ്പോൾ ഒരു വീഴാനും മറിയാനൊക്കെ സാധ്യതയുണ്ട്. അത് ഇതുമ്മൽ പിടിച്ച് ഇങ്ങനെ കയറിയിട്ട് ഒരു സാധനം എടുക്കാനും ആ ഒരു സേഫ്റ്റി സെറ്റപ്പ്. അപ്പോൾ ഇതും ഇതേപോലെ നമുക്ക് ഒരു സൗകര്യപ്രദമായ ഒരു സംഭവമാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ നമ്പറിൽ. അപ്പോൾ ആ നമ്പർ വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ കൂട്ടത്തിലിടാം. അപ്പോൾ ആ ഒരു നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങാം. ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ട്രോളിയുടെ ഏറ്റവും പൂർണ്ണ രൂപമാണിത്. ഇത് ഈ ട്രോളി ഉപയോഗിക്കുന്ന ആൾക്കാരെ ഒരു വീട്ടിൽ വന്നിട്ട് ഞാനെടുത്ത ഒരു വീഡിയോ ആണ്. കണ്ടില്ലേ ഇത്? അപ്പോൾ അവർക്ക് വേണ്ട വിരി കാര്യങ്ങളൊക്കെ വിരിച്ച് കുട്ടികളെ കളിപ്പാട്ടങ്ങളൊക്കെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കുട്ടികളെ കളിപ്പിക്കാനും ഇതിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. ഇപ്പോൾ നമുക്ക് അടുക്കള ജോലികളോ മറ്റുള്ളതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യമൊക്കെ ചെയ്യാം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് മൊബൈലുകളോ മറ്റുള്ളതൊന്നും കുട്ടികൾക്ക് ഇട്ട് കൊടുത്തിട്ട് വെറുതെ കുട്ടികളെ ഒരു മാനസികാവസ്ഥ മോശമാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ കുട്ടി ഇരിക്കുന്നുണ്ടല്ലോ ഇതിൽ. ഇതാണ് ഈ ഒരു ഇതിൻ്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഞാൻ അതും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ശരിക്ക് ഈ ഒരു സംഭവം ചെയ്തത്. ഇത് വാങ്ങി ഉപയോഗിക്കുന്ന ഒരു ഫാമിലിൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതേപോലെ കുട്ടി ആണല്ലേ, ഇത്രയും സമയം ഞാൻ നല്ല രീതിയിൽ അറിയണ കുട്ടിയല്ല, എന്നിരുന്നാൽ പോലും ഞാൻ ഈ ഒരു ഇതിൽ കിടത്തിയിട്ട് കുട്ടി കരയൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് ഞാൻ പറഞ്ഞ കോണ്ടാക്ട് നമ്പറിൽ, ഞാൻ അതേപോലെ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സൗകര്യപ്പെട്ട ഒരു വിലയിൽ ഈ സാധനം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഉണ്ടാക്കി തരും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും thank you so much. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണും, കൂടുതൽ ഷെയർ ചെയ്യും, എല്ലാവരും ഈ ഒരു സംഭവം എല്ലാവരിലേക്കും എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. Okay, bye bye.